കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery. Bismilla Rubber Nursery, Farm and Gardens, Vaniyambalam.
ജില്ലാ പഞ്ചായത്ത് ലക്ഷങ്ങൾ ചെലവഴിച്ച് നവീകരിച്ച കരുളായി പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം രൂക്ഷമാവുന്നു. ഇത്തരം പ്രവൃത്തി തുടർന്നാൽ കടുത്ത നിയമ നടപടിയിലേക്ക് പഞ്ചായത്ത് കടക്കുമെന്ന് സ്ഥലം സന്ദർശിച്ച ജനപ്രതിനിധികൾ പറഞ്ഞു.
ഏതാനും മാസം മുമ്പാണ് പഞ്ചായത്ത് ഗ്രൗണ്ട് ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നവീകരണം പൂർത്തീകരിച്ച് പൊതുജനങ്ങൾക്കായി തുറന്നു നൽകിയത്. സ്റ്റേഡിയത്തിനോട് ചേർന്ന് വയോജന പാർക്കും സജ്ജമാക്കിയിട്ടുണ്ട്. വയോജന പാർക്കിലെ വ്യായാമ ഉപകരണങ്ങളും സ്റ്റേഡിയത്തോട് ചേർന്ന് സ്ഥാപിച്ച ബോർഡുകളുമാണ് സാമൂഹ്യവിരുദ്ധർ നശിപ്പിക്കുന്നത്. പുതുതായി സ്ഥാപിച്ച ബോർഡ് പകുതിയിലധികം ഭാഗം നശിപ്പിച്ചിട്ടുണ്ട്. സർക്കാർ പഞ്ചായത്ത് വകുപ്പിന്റെ ലോഗോയും മുൻ കേന്ദ്രമന്ത്രി ഇ അഹമ്മദിന്റെ ചിത്രമാണ് ബോർഡിൽ ആലേഖനം ചെയ്തിരുന്നത്. എന്നാൽ ഇ അഹമ്മദിന്റെ ചിത്രം പൂർണ്ണമായും നശിപ്പിക്കുകയും സർക്കാർ ലോഗോ പൊട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ വയോജന പാർക്കിലെ വ്യായാമ ഉപകരണങ്ങളും കേടുപാടുകൾ വരുത്തിയിട്ടുണ്ട്. ഇത്തരം പ്രവൃത്തി തുടർന്നാൽ കടുത്ത നിയമ നടപടിയിലേക്ക് പഞ്ചായത്ത് കടക്കുമെന്ന് പ്രസിഡന്റ് കെ പി ഷീജ പറഞ്ഞു.
ജീവിതശൈലി രോഗങ്ങൾക്ക് വേണ്ടി പ്രതിരോധിക്കുന്നതിന് വേണ്ടി നമ്മൾ തുടങ്ങിയ ഓപ്പൺ ജിമ്മാണിത്. ഈ പൊതുമുതൽ നശിപ്പിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതിനെതിരെയുള്ള നടപടികൾ എടുക്കാൻ ഈ ഭരണസമിതി മുന്നോട്ട് ഇറങ്ങുന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അതിനുള്ള എല്ലാ നീക്കങ്ങളും ഈ ഭരണസമിതി നടത്തുന്നുണ്ട്. ഓപ്പൺ ജിമ്മിന്റെ ഉപകരണങ്ങളുടെ നെട്ടും ബോട്ടുകളൊക്കെ ഇളക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ ബോർഡിൽ എല്ലാ പെയിന്റുകളൊക്കെ മായ്ച്ചു കളഞ്ഞിട്ടുണ്ട്. സാമൂഹ്യ വിരുദ്ധർ ഈ ഗ്രൗണ്ട് കൊണ്ടുപോകാൻ കഴിയാത്തതുകൊണ്ടായിരിക്കാം അതിവിടെ ഇങ്ങനെ തുടർന്ന് കാണുന്നത്. ഇല്ലെങ്കിൽ അതും കൂടെ കൊണ്ടുപോകാനുള്ള ശ്രമം കൂടി ഇവിടെ നടക്കുന്നതായിട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയ അറിവ്. അപ്പോൾ അതുകൊണ്ട് അതിനെതിരെ എന്തായാലും ഈ ഭരണസമിതി മുന്നോട്ട് തന്നെ പോകും.
ഒട്ടനവധി ആളുകൾ ആശ്രയിക്കുന്ന ഈ പൊതുസ്ഥലം സംരക്ഷിക്കേണ്ടത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്നും ഇനിയും ഈ രീതിയിലുള്ള സാമൂഹ്യവിരുദ്ധ പ്രവർത്തനമുണ്ടായാൽ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കുമെന്ന് ടി പി സിദ്ദിഖ് പറഞ്ഞു.
കരുളായി പഞ്ചായത്തിലെ പതിനഞ്ച് വർഷത്തോളമായി കൈവശമുണ്ടായിരുന്ന കളിസ്ഥലം ഉപയോഗിച്ച് അവിടെ ഒരു വയോജന പാർക്കും ഒരു നല്ല കളിസ്ഥലവും ആളുകൾക്ക് രാവിലെ വ്യായാമം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഫുട്പാത്ത് എല്ലാം ഉണ്ടാക്കി ഉദ്ഘാടനം ചെയ്തൊരു സ്ഥാപനമാണ് എൻ്റെ മുന്നിൽ ഇവിടെ കാണുന്നത്. നമ്മുടെ നാട്ടിലെ അനവധി ആളുകൾ ഇത് ഉപയോഗിക്കാൻ വേണ്ടി രാവിലെയും വൈകുന്നേരവും വന്ന് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം എല്ലാവർക്കും അറിയാം. പക്ഷേ ആ ഉദ്ഘാടനം ചെയ്ത അന്ന് മുതൽ ചില സാമൂഹ്യ ദ്രോഹികൾ ഇതിൻ്റെ തിളക്കം കെടുത്തുന്നതിനും ഇതിൻ്റെ ഗുണഭോക്താക്കൾക്ക് ഉപകാ ഉപദ്രവം ചെയ്യുന്നതിനും വേണ്ടിയിട്ടുള്ള നിരന്തര ശ്രമം നടന്നുകൊണ്ടിരിക്കുക. ഇതിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് സ്ഥാപിച്ച ബോർഡിൻ്റെ സ്ഥിതിയാണത്. അന്തരിച്ച ബഹുമാന്യനായ മുൻ പാർലമെന്റ് അംഗവും മുൻ കേന്ദ്രമന്ത്രിയുമായിരുന്ന ഇ അഹമ്മദ് സാഹിബിൻ്റെ ഫോട്ടോ പതിച്ചിട്ടുള്ള ഈ ബോർഡ് തൊട്ടടുത്ത ദിവസം തന്നെ നശിപ്പിക്കുകയുണ്ടായി. ഇപ്പം തുടർന്ന് വീണ്ടും ഇതിൻ്റെ എല്ലാ അക്ഷരങ്ങളും കളഞ്ഞ് ഇതിനെ നശിപ്പിക്കാൻ ചില ആളുകൾ കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇനി ഇത് കാത്തിരിക്കുന്ന സാഹചര്യമല്ല. നിയമപരമായ നടപടികളിലൂടെ പൊതു ഫണ്ട്, പൊതു സ്ഥാപനം നശിപ്പിക്കുന്നവർക്കെതിരിൽ ശക്തമായ നിയമ നടപടിയായിട്ട് പോകാനാണ് പഞ്ചായത്ത് തീരുമാനം. ഇത് ഇവിടുത്തെ ആളുകളെ ഏൽപ്പിക്കാനും ഇവിടുത്തെ ആളുകളെ ശ്രദ്ധി ഒരു ചുമതല ഏൽപ്പിക്കാനും അതിനനുസരിച്ച് ചില പുതിയ കാര്യങ്ങളൊക്കെ നടത്താനുള്ള ശ്രമം ഭരണസമിതിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. ഇതിനോടനുബന്ധിച്ചുള്ള ഒരു കമ്മ്യൂണിറ്റി സെൻ്റർ ഉണ്ട്. അത് പുനരുദ്ധരിച്ച് അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഇത് നടത്തിക്കൊണ്ടു പോകാനും ഇവിടെ വരുന്നവർക്ക് പ്രാഥമിക കാര്യങ്ങൾക്ക് കർമ്മങ്ങൾക്കുള്ള സൗകര്യങ്ങളൊക്കെ വരുത്താനുള്ള ശ്രമം പുതിയ ഭരണസമിതിയുടെ അടുത്തുനിന്നുണ്ടാവും എന്നുള്ള കാര്യം തീർച്ചയാണ്. പക്ഷേ ഇതിന് സംരക്ഷി
വൈസ് പ്രസിഡന്റ് ഇ കെ ഉസ്മാൻ, മെമ്പർമാരായ സിബി വർഗീസ്, P H Ayisha, Mundodan Saleem, N K Rahana, Vipin Karuvadan, M K Sajida, P P Khadeeja, Muhammad Rafeeq എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. News bureau, Karulai.